നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അലർജീസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കുഞ്ഞു മക്കൾക്ക്, ന്യൂ ബോൺ ബേബീസിന് ശരീരത്തിൽ റാഷസ് അല്ലേ, ജനിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ റാഷസ് ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്, ദേഹത്താകെ ഇങ്ങനെ തടിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. സോ അത് നമുക്ക് വളരെയധികം ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല. നോർമലി അത് 2-3 ഡേയ്സ് അല്ലെങ്കിൽ 1 വീക്കൊക്കെ ആവുന്ന സമയത്ത് അത് റാഷസ് മാറിപ്പോകുന്നതാണ്. അതല്ല കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു പീഡിയാട്രിഷ്യനെ കണ്ട് അതിന് വേണ്ടിയുള്ള മോയ്സ്ചറൈസർ ക്രീമോ അല്ലെങ്കിൽ എന്താണ് അതിന് ഓയിൻമെൻറ്റ് എന്നുള്ളത് നമുക്കത് ദേഹത്ത് കുഞ്ഞുങ്ങൾക്ക് പുരട്ടി കൊടുക്കുന്നത് വഴി മാറിപ്പോകുന്നതാണ്. വേറൊരു അലർജി എന്ന് പറയുന്നത് ഫുഡ് കൊടുക്കുന്നത് വഴി ഉണ്ടാവുന്ന അലർജീസ്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, 6 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രമാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ പറയുന്നത് എന്തുകൊണ്ടിട്ടാണ്? ഡൈജഷനൊക്കെ ആയി വരാനും അതുപോലെ തന്നെ ഇതുപോലെ റാഷസ് ഒക്കെ ഒഴിവാക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. 6 മാസം വരെ മുലപ്പാൽ മാത്രം നൽകുക, അതിനുശേഷം സെമി സോളിഡ് ഫുഡിലോട്ട് പോവുക എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ സെമി സോളിഡ് ഫുഡിലോട്ട് പോകുമ്പോൾ തന്നെ ആദ്യം നമ്മൾ കൊടുക്കുന്നത് കുറുക്കാണ് അല്ലേ. പല രീതിയിലുള്ള അതായത് റാഗി കൊടുക്കുന്നുണ്ട്, ഏത്തയ്ക്കപ്പൊടി കൊടുക്കുന്നുണ്ട്, അങ്ങനെ കുറുക്കുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പറയും മുട്ട, നട്ട്സ്, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കാനായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യം പറയുന്നത്, ഈ ഓരോ ഫുഡ് കൊടുക്കുമ്പോഴും നമ്മൾ ഒരു ദിവസം ഹോൾഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അലർജി വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ മുട്ടയൊക്കെ കൊടുക്കുമ്പോൾ, മുട്ടയുടെ മഞ്ഞ കൊടുക്കുമ്പോഴും ചില കുഞ്ഞുങ്ങൾക്ക്, എല്ലാ കുഞ്ഞുങ്ങളുടെയും ഹെൽത്ത് ഒരുപോലെയല്ല, എല്ലാ കുഞ്ഞുങ്ങളുടെയും സ്കിന്നും ഒരുപോലെയല്ല. അപ്പോൾ ഈ മുട്ടയുടെ മഞ്ഞയൊക്കെ കൊടുക്കുന്ന സമയത്ത് ചില കുഞ്ഞുങ്ങൾക്ക് അലർജി വരാം. അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയിൽ കൂടുതലധികം പ്രോട്ടീൻ ഉള്ളതാണ്. സോ അത് കൊടുക്കുന്ന വഴിയും ചില കുഞ്ഞുങ്ങൾക്ക് അലർജി വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഡേയിൽ അല്ലെങ്കിൽ 1-2 ഡേയ്സ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന് പറയുന്നത്. പിന്നീട് ഉള്ളത് നമ്മൾ പറയുന്നത് നട്ട്സിലാണ്. പല രീതിയിലുള്ള നട്ട്സ് ഉണ്ട്, നമുക്കറിയാം. പീനട്ട് ഉണ്ട്, കാഷ്യൂനട്ട് ഉണ്ട്, വാൾനട്ട് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം സിംഗിൾ സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഏത് നട്ട്സിലാണ് കുഞ്ഞുങ്ങൾക്ക് അലർജി വരുന്നതെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മൾട്ടി ഗ്രെയിൻസ് ഒക്കെ യൂസ് ചെയ്യുന്നതും 1 വയസ്സിന് ശേഷം മതി എന്ന് പറയുന്നതും ഈ ഒരു റീസൺ കൊണ്ടിട്ടാണ്. കാരണം ഇപ്പോൾ പീനട്ടിലാണ് അലർജി എങ്കിൽ പീനട്ടും കാഷ്യൂനട്ടും നമ്മൾ ഒരുമിച്ച് കൊടുത്തു, അപ്പോൾ പീനട്ടിലായിരിക്കും ആ കുഞ്ഞിന് ചിലപ്പോൾ അലർജി ഉണ്ടാവുന്നത്. പക്ഷെ നമുക്കറിയില്ല കാഷ്യൂനട്ടിൽ നിന്ന് ഉണ്ടായതാണോ പീനട്ടിൽ നിന്ന് ഉണ്ടായതാണോ എന്നുള്ളത്. സോ നമ്മൾ നട്ട്സ് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, ഓരോ ഡേയ്സ് ഇതുപോലെ തന്നെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക. അലർജി വരുന്നത് 2 മീൻസ് ഒരു 10 മിനിറ്റ്സ് ടു 2 അവേഴ്സിനുള്ളിൽ കുഞ്ഞുങ്ങൾക്ക് ഈ അലർജി നമ്മൾക്ക് കാണാവുന്നതാണ്. ഈ അലർജിയുടെ സിംറ്റംസ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ ദേഹത്ത് ഇതുപോലെ തന്നെ ചുവന്ന ചുവന്ന പാടുകൾ വരിക, കണ്ണിന് ചുറ്റുമുള്ള തടിപ്പ് വരിക, കൂടുതലായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസി, അതുപോലെ തന്നെ ഡയേറിയ, ഇതൊക്കെയാണ് സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. മാത്രമല്ല ഇതിനോടൊപ്പം തന്നെ ഹാർട്ട് ബീറ്റ് കൂടിയിരിക്കും കുഞ്ഞുങ്ങളുടെ, അല്ലേ? ശ്വാസമുട്ടുകൾ ഉണ്ടാവും ചില കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ നമ്മൾ ഉടനെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ടതും അത്യാവശ്യമാണ്. ഡോക്ടറിനെ കാണിക്കണം. ഡോക്ടറിനെ കാണിച്ച് എന്താണ്, ഏത് തരത്തിലുള്ള അലർജിയാണ്, അല്ലെങ്കിൽ ആ അലർജിയുടെ ഇൻറ്റൻസിറ്റി എത്രമാത്രമാണ് എന്നുള്ളത് നമ്മൾ ഓരോ പാരൻസും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിനോട്ടുള്ള ട്രീറ്റ്മെൻറ്റിലോട്ട് നമ്മൾ പോകാൻ പാടുള്ളൂ. മാത്രമല്ല ഈ ഒരു അലർജി നമ്മൾക്കറിയാം ഏത് ഫുഡിൽ നിന്നാണ് അലർജി വന്നിരിക്കുന്നത്. സോ അത് കഴിവതും നമ്മൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങളൊരു ഫുഡ് ലേബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. കാരണം പിന്നീടും ഇവർ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ഈ ഫുഡ്സ് കൊടുക്കുമ്പോൾ ഇവർക്ക് അലർജി ആയിരിക്കും. സോ അത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമ്മളൊരു ഫുഡ് ലേബിൾ തയ്യാറാക്കി വെക്കുന്നത് വളരെയധികം നല്ല കാര്യമാണ്. ആ ഫുഡ് ലേബിൾ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിലും നമുക്ക് ഇന്ന ഇന്ന ഫുഡ്സുകൾ നമ്മൾ ഓരോ ഫുഡ് വാങ്ങിക്കുമ്പോഴാണെങ്കിലും പ്രോസസ്ഡ് ഫുഡ് വാങ്ങിക്കുമ്പോഴാണെങ്കിലും നമുക്കതിൽ കണ്ടൻസ് നോക്കാം, ഏതൊക്കെയാണ് കണ്ടൻറ്റ് എന്നുള്ളത്. ആ കണ്ടൻറ്റിൽ നമ്മൾ ഈ അലർജിക്കായിട്ടുള്ള ഫുഡിൻ്റെ ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കഴിവതും ഒഴിവാക്കുക, നമ്മളത് വാങ്ങിക്കൊടുക്കാതിരിക്കുക. അതിന് വേണ്ടിയിട്ട് ഈ ഫുഡ് ലേബിൾ എന്ന് പറയുന്ന ചാർട്ട് നമ്മൾ കീപ്പ് ചെയ്ത് വെക്കുന്നതും വളരെയധികം നല്ലതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. Thank you.